എല്ലാവർക്കും റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിൻ്റെ തേർഡ് മൊഡ്യൂളിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് RACയുടെ മൊഡ്യൂൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മളതിൻ്റെ കൂടെ തന്നെ പല ക്ലാസ്സുകൾ ചെയ്യുമ്പോഴും നമ്മൾ ആ ടോപ്പിക്ക് പഠിക്കുന്ന സമയത്ത് അതിൽ വരുന്ന പ്രധാനപ്പെട്ട നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി പോയിട്ടുണ്ടായിരുന്നു. സോ നമുക്കെന്തായാലും ഈ ഒരു മൊഡ്യൂൾ 3യിലെ കഴിഞ്ഞ 4 തവണ നടന്നിട്ടുള്ള എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഓടിച്ച് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മാക്സിമം 51 മാർക്കോളമാണ് നമ്മുടെ തേർഡ് മൊഡ്യൂളും ഫോർത്ത് മൊഡ്യൂളും മാത്രം പഠിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു മാർക്ക് എന്ന് പറയുന്നത്. സോ ഇനി വീണ്ടും ഞാൻ സിലബസ് ഒന്നും പറയുന്നില്ല, നമ്മൾ ഓൾറെഡി ക്ലാസ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ക്ലാസ് കണ്ട ആളുകൾ എന്ത് ചെയ്യാം, എല്ലാ ക്ലാസ്സും കണ്ടതിന് ശേഷം മാത്രം PYQs നോക്കുക. ഓക്കെ, പിന്നെ പല ക്ലാസ്സിലും നമ്മൾ എല്ലാ ക്ലാസ്സിലും ആ ഓരോ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുമ്പോഴും ആ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ നമ്മൾ അന്ന് പഠിച്ച ടോപ്പിക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്നത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കിയ സമയത്ത് നമ്മൾ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് മാത്രമേ ജസ്റ്റ് നോക്കിയിട്ടുള്ളൂ. പിന്നെ നമുക്കറിയാം 3 മാർക്കിൻ്റെയും 1 മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് വേറെ ഉണ്ട് അല്ല. അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 2025, അതുപോലെ ഏപ്രിൽ 2024, നവംബർ 2024, നവംബർ 2023, അങ്ങനെ 4 ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നമുക്കിപ്പോൾ ഈ ഒരു റിവിഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റിവിഷൻ ഇപ്പോൾ ഏതായാലും നമ്മുടെ മൊഡ്യൂളിലോ അല്ലെങ്കിൽ നമ്മുടെ മൊഡ്യൂളിൻ്റെ അറേഞ്ച്മെൻറ്റ്സിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുള്ളൂ. ടോപ്പിക്കൊക്കെ മിക്കവാറും എന്താണ് ഒരു 90% അബോവ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ മാർക്കിൻ്റെ ആ ഒരു വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിവിഷൻ ഇപ്പോൾ 2015 ആയാലും നമ്മൾ ഈ ക്ലാസ് കണ്ട് പഠിച്ചാൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് എല്ലാ മൊഡ്യൂളും നമ്മൾ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ നമ്മുടെ സിലബസിൻ്റെ ആ ഒരു ഇത് പാറ്റേൺ വരുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ റിവിഷൻ മാറുന്ന സമയത്ത് ഉണ്ടാകാറുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് നമുക്ക് ഓരോ 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ കാണുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നമ്മൾ പെയ്ഡ് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സബ്ജക്റ്റിനും അവൈലബിൾ ആണ്. തേർഡ് സെമസ്റ്റർ ആയാലും ഫോർത്ത് സെമസ്റ്റർ ആയാലും ഫിഫ്ത്ത് സെമസ്റ്റർ ആയാലും. അപ്പോൾ നമ്മുടെ ആ ഒരു എക്സാം സീസണിൽ ഏതൊക്കെ സെമസ്റ്ററാണോ എക്സാം നടക്കുന്നത് അതനുസരിച്ച് നമുക്ക് കിട്ടുന്ന എൻക്വയറി അനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം കുറേ ആളുകളൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകളൊക്കെ എഫക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എന്താ പറയുക, ആ എഫക്റ്റീവ് ആണെന്ന് നമുക്ക് പല രീതിയിൽ കാണിക്കാൻ പറ്റും അല്ലേ. അതായത് നമുക്ക് നമ്മുടെ യൂട്യൂബിൽ പല പല ഇതുണ്ട്, ലൈക്ക് ആണെങ്കിൽ ലൈക്ക് ചെയ്യാം. അതായത് ക്ലാസ്സുകൾ നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം അല്ലെങ്കിൽ ബെനിഫിറ്റ് എക്സാം കഴിയുമ്പോൾ ഉണ്ടായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആളുകൾ, അതായത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിട്ടൊന്നും കാര്യമില്ല, എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആളുകൾക്കാണ് ഷെയർ ചെയ്യേണ്ടത് അല്ലേ. അതായത് ഡിപ്ലോമ പഠിക്കുന്ന ഫ്രണ്ട്സിനോ ഫാമിലിപ്പെട്ടവർക്കൊക്കെ എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഉപകാരപ്പെടുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാൻ മടി കാണിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്കും ചെയ്യാം ഡിസ്ലൈക്കും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് വളരെ മോശമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, ക്ലാസ്സിനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ധൈര്യമായിട്ട് ഡിസ്ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള സൗകര്യം അവൈലബിൾ ആണ്. അത് ലൈക്കിൻ്റെ രൂപത്തിലോ ഡിസ്ലൈക്കിൻ്റെ രൂപത്തിലോ കമൻറ്റിൻ്റെ രൂപത്തിലോ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഓക്കെ, സോ നമ്മൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പെയ്ഡ് കോഴ്സുകൾ ഓൾറെഡി അവൈലബിൾ ആണ്. സോ അതേപോലെ നമ്മളിനി നെക്സ്റ്റ് സെമസ്റ്റർ തൊട്ടിട്ട് ഓരോ സെമസ്റ്ററിൻ്റെയും തുടക്കം തന്നെ നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള പലരും എന്താണ് അവസാനം സെമസ്റ്ററിൻ്റെ അവസാനമാണ് നമ്മുടെ ഈ ക്ലാസ്സിനെ കുറിച്ച് അറിഞ്ഞതും അതുപോലെ ജോയിൻ ചെയ്തിട്ടുള്ളതും. അപ്പോൾ അവർക്ക് ക്ലാസ് വളരെ എഫക്റ്റീവ് ആണെങ്കിൽ കൂടി അത്രയും ക്ലാസ്സുകൾ കണ്ടു തീർക്കാനുള്ള സമയത്തിൻ്റെ കുറവൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞു. അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവർ അവസാനത്തേക്കാണ് ഈ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ തുടങ്ങിയത്. സോ അവസാനം അന്വേഷിച്ചെത്തിയപ്പം അവർ എത്തിപ്പെട്ടപ്പം വൈകിപ്പോയി. സോ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ജോയിൻ ചെയ്ത പല ആളുകളും, ഒരു മെജോറിറ്റി ആളുകളും അടുത്ത സെമസ്റ്റർ തൊട്ടിട്ട് സെമസ്റ്റർ തുടങ്ങുമ്പോഴേ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ S4-ൻ്റെയും ഇനി ഫോർത്ത് സെമസ്റ്ററിൻ്റെയും അതുപോലെ തന്നെ സിക്സ്ത് സെമസ്റ്ററിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ സെമസ്റ്റർ തുടങ്ങുമ്പോൾ, അതായത് നവംബർ പകുതിക്ക് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ റണ്ണിങ് ആയിട്ട് പോകുന്ന എക്സാമുകൾ, ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്ന എക്സാം നമ്മുടെ റെഫ്രിജറേഷൻ എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കോഴ്സുകൾ ഓൾറെഡി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന ഡീറ്റെയിൽസും അതിൻ്റെ കോഴ്സ് ഫീ ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെന്തായാലും നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാം. സോ നമ്മൾ മൊഡ്യൂൾ 3-ലെ PYQs ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഏപ്രിൽ 2025 ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ തേർഡ് മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസ് ആണ് പറയാൻ പോകുന്നത്. സോ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ഈ കാണുന്ന 5 തൊട്ട് 9 വരെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് തേർഡ് മൊഡ്യൂളിലെയും അതുപോലെ തന്നെ ഫോർത്ത് മൊഡ്യൂളിലെയും. താഴെ വരുന്ന സെറ്റ് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് തേർഡ് മൊഡ്യൂളിലെയും ഫോർത്ത് മൊഡ്യൂളിലെയും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാൻ പോവുകയാണ്. The pressure at the outlet of a refrigerant compressor is called. Okay, അപ്പോൾ ഒരു കംപ്രസറിൻ്റെ ഔട്ട്ലെറ്റിൽ വരുന്ന റെഫ്രിജറൻറ്റിൻ്റെ പ്രഷറിനെ എന്താണ് വിളിക്കുക എന്നാണ്. ഓക്കെ, അതിൻ്റെ പേര് ഡിസ്ചാർജ് പ്രഷറാണ് കേട്ടോ. അതായത് റെഫ്രിജറൻറ്റിൻ്റെ ഔട്ട്പുട്ടായിട്ട് വരുന്ന ആ ഒരു കംപ്രസറിൻ്റെ ഔട്ട്പുട്ടായിട്ട് വരുന്ന നമ്മുടെ റെഫ്രിജറൻറ്റിൻ്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ അത് ഡിസ്ചാർജ് പ്രഷറാണ്. നേരെ തിരിച്ച് നമ്മുടെ കംപ്രസറിൻ്റെ ഇൻലെറ്റിൽ വരുന്ന പ്രഷർ എന്തായിരിക്കും? അതിൻ്റെ പേര് സക്ഷൻ പ്രഷറാണ്. ജസ്റ്റ് അതുകൊണ്ട് ഓർത്ത് വെക്കുക, സക്ഷൻ പ്രഷറും ഉണ്ട്, ഇതുപോലെ ഡിസ്ചാർജ് പ്രഷറും ഉണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ, നമുക്ക് ഒരു മാർക്ക് ഈസിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ question, the forced convection air cooled condensers are used in. Okay, അപ്പോൾ forced convection air cooled condenser എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്ററിലൊക്കെ എന്താണ്, അവിടെ ശരിക്കും എയർ കൂൾഡ് കണ്ടൻസർ തന്നെയാണ്. പക്ഷേ അത് ഫോഴ്സ്ഡ് കൺവെക്ഷൻ അല്ല, അല്ലേ? എന്താണ് ഫോഴ്സ്ഡ് കൺവെക്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു എക്സ്ട്രാ എനർജി ഉപയോഗിച്ച്, നമ്മളൊരു ഫാൻ ഉപയോഗിച്ച് എന്ത് ചെയ്യണം, എയറിനെ ആ ഒരു കണ്ടൻസർ കോയിലിൻ്റെ മേലേക്ക് നമ്മൾ എയറിനെ ഫ്ലോ ചെയ്യിക്കുമ്പം അതിനെ നമുക്ക് എന്ത് വിളിക്കാം, അത് ഫോഴ്സ്ഡ് കൺവെക്ഷനാണ്. എന്നാൽ നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെയുള്ള റെഫ്രിജറേറ്ററിൽ എന്താണ്, നമ്മുടെ റെഫ്രിജറേറ്ററിൻ്റെ ബാക്കിലായിട്ട് ആ ഒരു കോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ പേരാണ് കണ്ടൻസർ കോയിൽ. അവിടെ എന്താണ്, അവിടെ ഫാൻ വല്ലതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടായില്ല, അല്ലേ? കാരണം എന്താണ്, അതൊരു നാച്ചുറൽ കൺവെക്ഷൻ എയർ കൂൾഡ് കണ്ടൻസറാണ്, അല്ലേ? അപ്പോൾ കോമൺ ആയിട്ട് ചെറിയ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്ററിലൊന്നും എന്ത് ചെയ്യുന്നില്ല, അവിടെ forced convection air cooled condenser use ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കതിനൊരു എക്സാമ്പിൾ പറയാം. എവിടെയാണ് ഇപ്പോൾ forced convection air cooled condenser use ചെയ്യുന്നത്? നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന AC-യിൽ, അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. AC ഇപ്പോൾ സ്പ്ലിറ്റ് AC ആയിട്ടാണ് കൂടുതലായിട്ടും ഇറങ്ങുന്നത്. കാരണം എന്താണ്, ആദ്യം മുന്നേ ഇറങ്ങിയത് വിൻഡോ ടൈപ്പ് AC ആയിരുന്നു തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നത്. അതായത് നമ്മുടെ ചുമര് എന്ത് ചെയ്യും, നമ്മൾ ചുമര് കട്ട് ചെയ്തിട്ട് പകുതി പോർഷൻ അകത്തേക്കും ബാക്കി പകുതി പോർഷൻ പുറത്തേക്കൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അത് ഒറ്റ യൂണിറ്റാണ്, അല്ലേ? സിംഗിൾ യൂണിറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താണ്, അതിനെ സിംഗിൾ യൂണിറ്റ് മാറ്റി രണ്ട് യൂണിറ്റാക്കി മാറ്റി. അതിനെ നമ്മൾ സ്പ്ലിറ്റ് AC എന്ന് പറയും. അതായത് അകത്തൊരു യൂണിറ്റും ഉണ്ടായിരിക്കും, പുറത്ത് ഒരു യൂണിറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ അകത്തുള്ള യൂണിറ്റിൽ നമ്മുടെ ഇവാപ്പറേറ്ററിൻ്റെ സെക്ഷനൊക്കെയാണ് വരിക. പുറത്തുള്ള യൂണിറ്റിൽ ആരാ വരിക? നമ്മുടെ കംപ്രസറും കണ്ടൻസറൊക്കെ അടങ്ങുന്ന ഭാഗമാണ് പുറത്തുള്ള. നമ്മളതിനെ ഔട്ട്ഡോർ യൂണിറ്റ് എന്നും പറയും, അതുപോലെ അകത്തുള്ളതിനെ നമ്മൾ ഇൻഡോർ യൂണിറ്റ് എന്നും പറയും. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റിൽ ഒരു ഫാൻ ഇങ്ങനെ കിടന്ന് തിരിയുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമ്മുടെ ഫോഴ്സ്ഡ് കൺവെക്ഷൻ എയർ കൂൾഡ് കണ്ടൻസറിൻ്റെ ഫാനാണ്. അതായത് എന്ത് ചെയ്യാണ്, അവിടുന്ന് ഹീറ്റിനെ പുറത്തേക്ക് റിജക്റ്റ് ചെയ്യണം, ഇത്തിരി സ്പീഡിൽ റിജക്റ്റ് ചെയ്യണം. സോ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഒരു ഫോഴ്സ്ഡ് കൺവെക്ഷൻ സിസ്റ്റം നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും, forced convection air cooled condenser എവിടെ യൂസ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റും? നമ്മുടെ എയർ കണ്ടീഷൻ സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന ഏതാണ്, നമ്മുടെ ഫോഴ്സ്ഡ് കൺവെക്ഷൻ എയർ കൂൾഡ് കണ്ടൻസറാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്കതൊക്കെ ഈസി ആയിട്ട് മാർക്ക് ചെയ്യാൻ പറ്റിയ, മാർക്ക് വാങ്ങാൻ പറ്റിയ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബേസിക്സ് ഒക്കെ നമുക്ക് മനസ്സിലായിട്ട് റെഫ്രിജറേറ്റർ എന്താണ്, AC എന്താണ് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടിയ ഒരാൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ആൻസർ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ കംപ്രസറിൻ്റെയും കണ്ടൻസറിൻ്റെയും എക്സ്പാൻഷൻ ഡിവൈസിൻ്റെയും ഇവാപ്പറേറ്ററിൻ്റെ ഫംഗ്ഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ഇതുപോലത്തെ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് വളരെ ഫാസ്റ്റിൽ നമുക്ക് ആൻസർ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ തേർഡ് മൊഡ്യൂൾ ഒന്ന് ഏപ്രിൽ 2025 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാർക്കിന് രണ്ട് ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടും എളുപ്പമുള്ള ക്വസ്റ്റ്യൻസാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും 2 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അപ്പോൾ താഴെ കാണുന്ന സെറ്റിൽ 3 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, Discuss various applications of cryogenics.
അപ്പോൾ ക്രയോജനിക്സിൻ്റെ വേരിയസ് ആപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ആകുമ്പോൾ നിങ്ങൾ ശരിക്കും മിനിമം ഒരു 3 കറക്റ്റ് പോയിൻറ്റ്സ് എഴുതി വെച്ച് നിങ്ങൾക്ക് ഉറപ്പായിട്ടും 3 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചാണല്ലേ ക്രയോജനിക്സിൻ്റെ ആപ്ലിക്കേഷനൊക്കെ. അപ്പോൾ നിങ്ങൾ ക്രയോജനിക്സ് പഠിക്കുമ്പോൾ ഓർക്കേണ്ടത് അവിടെ ആകെ 2 കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. സോറി, 3 കാര്യങ്ങൾ. ആദ്യം ക്രയോജനിക്സ് എന്താണെന്ന് മനസ്സിലാക്കുക, രണ്ടാമത് ക്രയോജനിക്സിൻ്റെ അഡ്വാൻറ്റേജസും ക്രയോജനിക്സിൻ്റെ ആപ്ലിക്കേഷൻസും പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സാമിന് നല്ലൊരു മാർക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കും നമ്മുടെ ആ ഒരു PPTയിൽ ലാസ്റ്റ് വരുന്ന ഭാഗമാണ് ക്രയോജനിക്സ്. ഇതാ ഇവിടെ നമ്മുടെ ആപ്ലിക്കേഷൻസ് പറയുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാം പഠിച്ചാണ്. Cryo surgery, cryo electronic cooling, cryo biology, food preservation, transportation of gases, cryotherapy. ഇനിയും വരുന്നുണ്ട് ആപ്ലിക്കേഷൻസ്, നിങ്ങൾക്ക് എളുപ്പമുള്ളത് പഠിച്ചു വെക്കാം. നമ്മുടെ ആപ്ലിക്കേഷൻസ് വരുന്നത് cryogenics has numerous applications in space science. Space സയൻസിൽ, ഇലക്ട്രോണിക്സിൽ, ഓട്ടോമൊബൈൽസിൽ, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ, സ്പോർട്സ് ആൻഡ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സിൽ, ബയോളജിക്കൽ സയൻസ് ആൻഡ് അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ക്രയോജനിക്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്ത് പറയാം, ഇതൊക്കെ നമ്മുടെ ക്രയോജനിക്സിൻ്റെ ആപ്ലിക്കേഷൻസ് ആയിട്ട് പറയാവുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മൂന്നോ നാലോ എഴുതി വെക്കുക ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിലെ 3 മാർക്കും മുഴുവനായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് നമ്മൾ പഠിച്ച ടോപ്പിക്കിനാണ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചാണ് 3 മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ question, explain the classification of compressors in refrigeration system. അപ്പോൾ നമ്മൾ വേരിയസ് ടൈപ്സ് ഓഫ് കംപ്രസേഴ്സിനെ കുറിച്ച് നമ്മുടെ തേർഡ് മൊഡ്യൂളിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ കംപ്രസേഴ്സിൻ്റെ ഈ ഒരു ക്ലാസിഫിക്കേഷനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അതും 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന പേരുകൾ ഏതൊക്കെയാണ് അല്ലേ? ഒന്ന് നമ്മൾ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ ഉണ്ട്, പിന്നെ റോട്ടറി കംപ്രസറിൽ നമുക്ക് ഏതൊക്കെ വരുന്നുണ്ട്, റോട്ടറി വെയിൻ ടൈപ്പ് അല്ലേ, പിന്നെ സ്ക്രൂ കംപ്രസർ, പിന്നെ സെൻട്രിഫ്യൂഗൽ കംപ്രസർ, പിന്നെ ഏതായിരുന്നു, hermetic compressor, semi hermetic compressor. അപ്പോൾ അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് കംപ്രസേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം നിങ്ങളുടെ ഒരു ക്ലാസിഫിക്കേഷനായിട്ട് എന്ത് ചെയ്യാം, ഇതിന് ആൻസർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ 2 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഉറപ്പായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മുടെ ഫോർത്ത് മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ എന്ത് ചെയ്യാം, അടുത്ത് മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ഫോർത്ത് മൊഡ്യൂൾ ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം നമുക്ക് 1 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റും, 3 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റും. മൊത്തം 6ഉം 2ഉം 8 മാർക്ക് നമുക്ക് ഷോർട്ടായി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഏതൊക്കെയാണ് വരുന്നത്?
ഈ ഒരു രണ്ട് സെറ്റാണ് നമുക്ക് തേർഡ് മൊഡ്യൂളിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. നമ്മളെങ്ങനെയത് മനസ്സിലാക്കുക? ഇവിടെ M3 എന്നുണ്ടെങ്കിൽ അത് മൊഡ്യൂൾ 3 ആണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഇത് M4 ആണെങ്കിൽ അത് മൊഡ്യൂൾ 4 ആണ്. സോ ഇവിടെ രണ്ട് സെറ്റ് 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാം, ഈ രണ്ട് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒന്ന് ആൻസർ ചെയ്താൽ മതി, ഈ രണ്ട് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒന്ന് ആൻസർ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യാം, പഠിച്ച ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പഠിച്ച ടോപ്പിക് വെച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ എളുപ്പമുള്ള ആൻസർ ഏതാണോ ചെയ്യാൻ പറ്റുക അത് ആൻസർ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് explain the advantages and applications of cryogenic refrigeration ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ക്രയോജനിക്സിനെ കുറിച്ച് പഠിക്കുമ്പം ആകെ പഠിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന് എന്താണ് ക്രയോജനിക്സ്, രണ്ടാമത്തത് ക്രയോജനിക്സിൻ്റെ അഡ്വാൻറ്റേജസും, മൂന്നാമത്തത് ക്രയോജനിക്സിൻ്റെ ആപ്ലിക്കേഷൻസുമാണ്. അപ്പോൾ നമ്മുടെ ഈ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ 3 മാർക്കിന് ഓൾറെഡി എന്ത് ചോദിച്ചു, ഈ ആപ്ലിക്കേഷൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തു, സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വീണ്ടും ആപ്ലിക്കേഷൻസും അഡ്വാൻറ്റേജസും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു PPTയിൽ കൃത്യമായിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ് വരുന്നത് ക്രയോജനിക്സിൻ്റെ? എക്കോ ഫ്രണ്ട്ലി ആണ്, റാപ്പിഡ് ഫ്രീസിങ് ചെയ്യാൻ പറ്റും, ഇൻഹിബിഷൻ ഓഫ് ബാക്ടീരിയൽ ഗ്രോത്ത്, പിന്നെ ലിമിറ്റഡ് ഡീഹൈഡ്രേഷൻ, പിന്നെ മാസ് ഫ്ലോ റേറ്റ് കൂടുതലാണ്, ഫോസിൽ ഫ്യൂവൽസിനേക്കാളും ഹയർ മാസ് ഫ്ലോ റേറ്റ് ആണ്, പിന്നെ പ്രൊഡ്യൂസ് മോർ ത്രസ്റ്റ്. ഇത്രയും നമുക്ക് ക്രയോജനിക്സിൻ്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് പറയാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആപ്ലിക്കേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇതും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഇതെല്ലാം പഠിച്ചു വെച്ചാൽ ഈസി ആയിട്ട് ആ ഒരു 7 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ 7 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സേഫ് സോണിലാണ് നിൽക്കുന്നത്, നമ്മൾ പഠിച്ച ടോപ്പിക് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിൻ്റെ ചോയ്സ് ക്വസ്റ്റ്യൻ നോക്കാം. Describe thermostatic expansion valve with neat sketch. ഇതൊന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, അതിൻ്റെ ഫിഗർ വരയ്ക്കാൻ വേണ്ടി പഠിക്കുക. അതിൽ നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും ഒരു ഫീലർ ബൾബ് എന്ന് പറയുന്നൊരു പോർഷനൊക്കെ വരുന്നുണ്ട്, കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ രണ്ട് ക്വസ്റ്റ്യൻസിൽ നമ്മൾ രണ്ടും കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച ടോപ്പിക്കാണ്. നിങ്ങൾ എന്ത് ചെയ്യാം, എളുപ്പമുള്ളത് ഏതാണോ അത് ആൻസർ ചെയ്യുക. ഇനി അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ, സോറി അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻസിൽ explain the working of water cooled condenser with neat sketch. Okay, അപ്പോൾ വാട്ടർ കൂൾഡ് കണ്ടൻസറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ വാട്ടർ കൂൾഡ് തന്നെ നമ്മൾ ഷെൽ ആൻഡ് കോയിലും ഷെൽ ആൻഡ് ട്യൂബൊക്കെ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏതെങ്കിലും എളുപ്പമുള്ളത് ഒന്ന് ആൻസർ ചെയ്യാം, പ്രത്യേകിച്ച് പേരെടുത്ത് പറയാത്ത കാരണം. സോ അതിൻ്റെ ആൻസർ പേര് പറയാത്ത കാരണം നിങ്ങൾ എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒന്ന് ഷെൽ ആൻഡ് കോയിലോ ഷെൽ ആൻഡ് ട്യൂബോ ഏതെങ്കിലും ഒന്ന് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്താൽ മതിയായിരിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ question, explain the working of rotary compressor with neat sketch. ഇതെല്ലാം നമ്മൾ തേർഡ് മൊഡ്യൂളിൻ്റെ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം നമുക്ക് ഈ ഒരു 4 ക്വസ്റ്റ്യൻസും അല്ലേ, നമുക്ക് 4 ക്വസ്റ്റ്യൻസും എന്താ അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലെന്ത് ചെയ്താൽ മതി, നാലും ചെയ്യേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും രണ്ടെണ്ണം. അതായത് ഇവിടെ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്, ഇതോ ഈ ഒന്നോ ഈ രണ്ടോ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒന്നോ ഈ രണ്ടോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 14 മാർക്ക് കിട്ടും. നേരത്തെ 3 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻ 6 മാർക്ക്, 1 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻ 2 മാർക്ക്. അപ്പോൾ മൊത്തം 22 മാർക്കാണ് നമുക്ക് തേർഡ് മൊഡ്യൂളിൽ നിന്ന് മാത്രം നമുക്കിപ്പോൾ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. സോ ഇനി താഴേക്കുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ് അവിടെ നോക്കിയാൽ മനസ്സിലാവുന്നത് മൊഡ്യൂൾ 4 ആണ് വരുന്നത് അല്ലേ. ഈ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻസ് ഫോർത്ത് മൊഡ്യൂളാണ്. സോ അത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഫോർത്ത് മൊഡ്യൂൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കതിപ്പോൾ ആ സമയത്ത് പറഞ്ഞു പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻസൊക്കെ ഏത് പാറ്റേണിലാണ് ചോദിക്കുന്നതെന്ന്. ഇനി നമുക്ക് ഏപ്രിൽ 2024 അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവാം. പറഞ്ഞ പോലെ ഫസ്റ്റ് സെറ്റ് ക്വസ്റ്റ്യൻസ് 1 മാർക്കിൻ്റെ, ഇത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ്. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാൻ കാരണം ഇതിനെക്കുറിച്ചൊന്നും പലർക്കും ഇപ്പോഴും വലിയൊരു ധാരണ ഇല്ല, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എന്നുള്ള കാര്യമൊക്കെ. സോ ഇവിടെ ഈ രണ്ട് ക്വസ്റ്റ്യൻസാണ് തേർഡ് മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസ്. നമുക്ക് മനസ്സിലാക്കാൻ ചെയ്താൽ മതി, M3 നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അല്ലേ. ഇത് M4 ആകുമ്പോൾ അത് ഫോർത്ത് മൊഡ്യൂളാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. What do you mean by word hermetic അല്ലേ. ഹെർമെറ്റിക് എന്ന് പറയുന്ന വേർഡിൻ്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ആ ഒരു ഹെർമെറ്റിക് കംപ്രസറിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴേ നമ്മൾ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ് കണ്ട ആളുകൾ എന്ത് ചെയ്യാം, അതിൻ്റെ ആൻസർ നിങ്ങൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയാം. ഓക്കെ, എന്താണ് ഹെർമെറ്റിക്കിൻ്റെ മീനിങ് എന്ന്. ഓക്കെ, പലർക്കും അതിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ക്ലാസ് എടുക്കുമ്പോഴേ പ്രത്യേകം പറഞ്ഞിരുന്നു ഹെർമെറ്റിക്കിനൊരു മീനിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു മീനിങ് ആണ് നമ്മളിവിടുത്തെ ആൻസറായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാം, ഒരു ടാസ്ക് പോലെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഓർമ്മയില്ലെങ്കിൽ എന്ത് ചെയ്യാം, വീണ്ടും ആ നോട്ട്സ് ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ക്ലാസ് ജസ്റ്റ് ഒന്ന് അത്രയും ഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ 1 മാർക്കിൻ്റെ mention any 2 types of evaporators അല്ലേ. ഏതെങ്കിലും 2 ടൈപ്പ് ഇവാപ്പറേറ്റേഴ്സിൻ്റെ പേരാണ് പറയാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പഠിച്ചാണ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും, ഫ്ലഡഡ് ഇവാപ്പറേറ്റർ ഉണ്ട് അല്ലേ, ഫ്ലഡഡ് ഇവാപ്പറേറ്റർ ഉണ്ട്, പിന്നെ ഡ്രൈ എക്സ്പാൻഷൻ ടൈപ്പ് ഉണ്ട്, ഫ്ലഡഡ് ഉണ്ട്, ഡ്രൈ എക്സ്പാൻഷൻ ഉണ്ട്. പിന്നെ ഏതാ വരുന്നത്, ഷെൽ ആൻഡ് കോയിൽ ഇവാപ്പറേറ്റർ ഉണ്ട്, പിന്നെ ഷെൽ ആൻഡ് ട്യൂബ് ഇവാപ്പറേറ്റർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും രണ്ടെണ്ണത്തിൻ്റെ പേര് മാത്രം എഴുതിയാൽ നമുക്ക് ഉറപ്പായിട്ടും അവിടെ നിന്ന് കിട്ടും 1 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി 2 ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ 1 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻസ് നമ്മൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യനാണ്, എളുപ്പമുള്ള ആൻസറാണ് വരുന്നത്. സോ ഇവിടെ നമുക്ക് 2 മാർക്ക് ഷുവറായി. ഇനി നമുക്ക് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഇവിടെ 3 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻസാണ് നമ്മൾ തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നെ 2 ക്വസ്റ്റ്യൻസാണ് തേർഡ് മൊഡ്യൂളിൽ ചോദിച്ചിരിക്കുന്നത്. അതിൽ first question, list any 3 types of rotary compressors.
ഏതെങ്കിലും 3 ടൈപ്പ് റോട്ടറി കംപ്രസേഴ്സിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും, ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു അല്ലേ, റോട്ടറി കംപ്രസറിൽ വെയിൻ ടൈപ്പ് വരുന്നുണ്ട്, സെൻട്രിഫ്യൂഗൽ വരുന്നുണ്ട്, സ്ക്രൂ ടൈപ്പ് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് റോട്ടറിയുടെ എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. ഓക്കെ, ഇവിടെ നമ്മൾ നമ്മുടെ മൊഡ്യൂൾ ഫസ്റ്റ് തന്നെ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. എന്താ റോളർ ടൈപ്പ് റോട്ടറി അല്ലേ, റോളർ ടൈപ്പ് റോട്ടറി, പിന്നെ വെയിൻ ടൈപ്പ് റോട്ടറി, പിന്നെ screw type rotary, centrifugal compressor. അപ്പോൾ ഇവിടെ മൊത്തം 4 നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുമെങ്കിലും മൂന്നെണ്ണം എഴുതി നിങ്ങൾക്ക് 3 മാർക്കാണ് അവിടെ വെറുതെ കിട്ടാൻ പോകുന്നത്. സോ ആ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യാൻ പറ്റും. ആ ക്വസ്റ്റ്യൻ നമുക്ക് ഓക്കെയാണ്, ഞാൻ ആൻസർ ചെയ്യാം കേട്ടോ. ലിസ്റ്റ് ഇനി 3 ആണ് ചോദിച്ചുള്ളത്, ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക. അടുത്ത question, list out the types of refrigerant flow devices. അപ്പോൾ ഇവിടെ വളരെ ശരിക്കും 4 ക്വസ്റ്റ്യൻ ഒരു മാർക്കിന് 2 ക്വസ്റ്റ്യൻ വളരെ ഈസിയാണ്, 3 മാർക്കിന് 2 ക്വസ്റ്റ്യൻ വളരെ ഈസിയാണ്. കാരണം നമ്മുടെ കംപ്രസേഴ്സിൻ്റെ അല്ലെങ്കിൽ റെഫ്രിജറൻറ്റ് ഫ്ലോ ഡിവൈസ് അല്ലെങ്കിൽ എക്സ്പാൻഷൻ ഡിവൈസിൻ്റെ ഒക്കെ പേരുകളൊക്കെയാണ് ചോദിച്ചുള്ളത് അല്ലേ. ഇവിടെ ഇവാപ്പറേറ്ററിൻ്റെ പേര് ചോദിച്ചു അല്ലേ, 2 ടൈപ്പ് ചോദിച്ചു. ഇവിടെ കംപ്രസറിൻ്റെ 3 ടൈപ്പിൻ്റെ പേര് ചോദിക്കുന്നു. ഇവിടെ എക്സ്പാൻഷൻ ഡിവൈസിൻ്റെ പേരുകളാണ് ചോദിക്കുന്നത് അല്ലേ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും ഏതൊക്കെയാണ് എക്സ്പാൻഷൻ ഡിവൈസ് വരുന്നത്. തെർമോസ്റ്റാറ്റിക് എക്സ്പാൻഷൻ വാൾവ് ഉണ്ട്, ഓട്ടോമാറ്റിക് എക്സ്പാൻഷൻ വാൾവ് ഉണ്ട്, കാപ്പിലറി ട്യൂബ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് പറയാം, നമ്മുടെ റെഫ്രിജറൻറ്റ് ഫ്ലോ ഡിവൈസ് ആയിട്ടുള്ള എക്സ്പാൻഷൻ ഡിവൈസിന് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. സോ നമുക്കിവിടെ എന്താണ്, നമുക്കിവിടെ ഉറപ്പായിട്ടും ഈ മൂന്നും ഈ മൂന്നും ഈ ഒന്നും ഈ ഒന്നും മൊത്തം 8 മാർക്ക് നമുക്കിവിടെ ഷോർട്ടായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസാണ്. സോ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് മൊഡ്യൂൾ 4-ലാണ്, നമുക്ക് പിന്നെ നോക്കാം. ഇനി തേർഡ് മൊഡ്യൂളിലെ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് വരുന്നത്. ഫസ്റ്റ് 2 സെറ്റ് ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ടായിരിക്കും. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Explain the working of reciprocating compressor with the help of a diagram. നമ്മൾ പഠിച്ചാണ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിനെ കുറിച്ച്. അപ്പോൾ അതും ആൻസർ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ question, explain the working of thermostatic expansion valve with the help of a diagram. അപ്പോൾ ആലോചിച്ച് നോക്കൂ, തൊട്ട് മുന്നേ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നമ്മുടെ ഏതെങ്കിലും ഒരു റെഫ്രിജറൻറ്റ് കൺട്രോൾ ഡിവൈസിൻ്റെ പേരുകൾ എഴുതാൻ പറഞ്ഞു അല്ലേ. അതിലൊന്ന് ഏതാണ്? ഒന്ന് തന്നെയാണ് അല്ലേ. ഏതാണത്? തെർമോസ്റ്റാറ്റിക് എക്സ്പാൻഷൻ വാൾവാണ് അല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ എന്ത് ചെയ്യാം, തിരിച്ച് ആൻസർ ഇവിടെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആൻസർ കിട്ടുന്നൊരവസ്ഥയും ഉണ്ട് അല്ലേ, ഒരു മാർക്കിൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ ഈ 2 ക്വസ്റ്റ്യൻസും നമ്മൾ പഠിച്ചു തന്നെയാണ്, ടോപ്പിക് പഠിച്ചാൽ നമുക്ക് രണ്ടും ആൻസർ ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണുള്ളത്. സോ അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻ നോക്കുക, 3 മാർക്ക് 7 മാർക്കിൻ്റെ. Explain the working of shell and tube type condenser with the help of a diagram. അതും നമ്മൾ പഠിച്ചാണ്, ഷെൽ ആൻഡ് ട്യൂബ് കണ്ടൻസർ പഠിച്ചാണ്, അതും നമുക്ക് ചെയ്യാൻ പറ്റും. Last question, explain the applications of cryogenic refrigeration. Okay, അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ക്രയോജനിക്സ് പഠിക്കുമ്പോൾ എന്താണ് ക്രയോജനിക്സ് എന്ന് പഠിക്കുക, അഡ്വാൻറ്റേജസും ആപ്ലിക്കേഷനും പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സ്കോർ അവിടെ നിന്ന് കിട്ടും. സോ ഇവിടെ ആപ്ലിക്കേഷൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ 7 മാർക്കിൻ്റെ 4 ക്വസ്റ്റ്യനും നമ്മൾ തിയറി ക്ലാസ്സിൽ പഠിച്ച സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ എന്താണ്, ഇവിടെ 14 മാർക്ക്, നേരത്തെ 8 മാർക്ക്, ഇവിടെയും 22 മാർക്ക് നമുക്ക് സേഫായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് പഠിച്ച ആളുകൾക്കൊക്കെ ഈ ക്വസ്റ്റ്യൻ പറയുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. കാരണം നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ക്ലാസ് കൊടുത്തിരിക്കുന്നത്. ഓരോ ഓരോ തിയറി പറയുമ്പോഴും അല്ലെങ്കിൽ ഓരോ വർക്കിംഗ് പ്രിൻസിപ്പിൾ പറയുമ്പോഴും കൃത്യമായിട്ടും അതിൻ്റെ ഫിഗറെല്ലാം വെച്ച് കഴിയുന്നതും ആനിമേഷൻസൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കണ്ട ആളുകൾക്കറിയാം എന്താണ് ആ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ വളരെ എളുപ്പമായി തോന്നുന്നുണ്ടായിരിക്കും. സോ നമ്മുടെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ സേഫ് സോണിലാണ്. നമുക്ക് തേർഡ് മൊഡ്യൂളിലെ മൊത്തം ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മുടെ നവംബർ 2023 ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ കാണുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നവംബർ 2023 അതുപോലെ തന്നെ നവംബർ 2024 ക്വസ്റ്റ്യൻ പേപ്പറും നോക്കാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഞാൻ പറഞ്ഞ പോലെ വീണ്ടും പറയുകയാണ്, നമ്മുടെ തേർഡ് മൊഡ്യൂളും ഫോർത്ത് മൊഡ്യൂളും മാത്രം പഠിച്ച് നമുക്ക് 51 മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം. കഴിഞ്ഞ 2-3 ക്വസ്റ്റ്യൻ പേപ്പറിലും 51 മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിച്ചു. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രം 50 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും തേർഡ് മൊഡ്യൂളിൽ നിന്ന് 22 മാർക്കിനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അല്ലേ. നമുക്കറിയാം വെറും 30 മാർക്ക് മതി നമുക്ക് പാസ്സാകാനായിട്ട്. അപ്പോൾ അത്യാവശ്യം എന്ത് ചെയ്യാം, ഈ തേർഡ് മൊഡ്യൂളും ഫോർത്ത് മൊഡ്യൂളും മാത്രം പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു സ്കോർ കിട്ടി നമുക്ക് ഈസി ആയിട്ട് പാസ്സാകാനുള്ള അവസരമുണ്ട്. സോ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ പെയ്ഡ് കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഇവിടെ കാണുന്നുണ്ടായിരിക്കും. വാട്സപ്പ് വഴിയോ കോൾ മുഖാന്തരമോ കോൺടാക്ട് ചെയ്യുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിന് ബെനിഫിറ്റ് എന്തായാലും ഉണ്ടായിരിക്കും. സോ നമ്മുടെ കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കാണുന്നുണ്ടായിരിക്കും. അതനുസരിച്ച് ഫോളോ ചെയ്യാം. ഓക്കെ, ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. Thank you for watching.